നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായിയുടെ കഴുത്തിന് പിടിച്ചു മുറുക്കി ഹൈക്കോടതി. ആഗോള അയ്യപ്പ സംഗമം നടത്തി sabarimala ഉള്ളം കയ്യിലെടുക്കാമെന്ന് സ്വപ്നം കണ്ട പിണറായിയുടെ തലയിൽ വെള്ളിടി വെട്ടിയിരിക്കുകയാണ്. അയ്യപ്പന്റെ മുന്നിലെത്തി ഏത്തമിട്ടാലും പിണറായി രക്ഷപ്പെടാൻ പോകുന്നില്ല. സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ചുഴറ്റിയെറിഞ്ഞ് ഹൈക്കോടതി കളത്തിൽ കട്ടായം നിൽക്കുകയാണ്. കോടതിയുടെ പോക്ക് കണ്ടിട്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് ഉത്തരവിടുമെന്ന പേടിയിലാണ് പിണറായി സർക്കാർ. CBI അന്വേഷണം പ്രഖ്യാപിക്കരുതേ എന്ന് കോടതിയോട് കരയുകയാണ് സാക്ഷാൽ ഇരട്ടച്ചങ്കൻ. sabarimala യിൽ കയറി കൈവച്ചവന്മാർ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. sabarimala വിഷയത്തിൽ ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരവ് മലയാളി കൃത്യമായൊന്ന് പഠിക്കണം. അതായത് sabarimala കൊള്ളയിൽ നിന്ന് കൈകഴുകാൻ സർക്കാരിനും ദേവസ്വം ബോർഡിനും കഴിയില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വിഷയത്തിൽ കൈകഴുകാൻ നോക്കുന്ന എല്ലാവരെയും ഒരു കയറിൽ കെട്ടി പൂട്ടിയിരിക്കുകയാണ് കോടതി. കടകംപള്ളി സുരേന്ദ്രന് sabarimala സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നാണ് ആരോപണങ്ങൾ വരുന്നത്. പോറ്റിയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു ദേവസ്വം മുൻ മന്ത്രി. ഇതെന്തിനു വേണ്ടിയായിരുന്നു? അതൊരു ചോദ്യമാണ്. ഈ ഒരു കുരുക്കാണ് CPM-നെ തീച്ചൂളയിലാക്കുന്നത്. അതുകൊണ്ടാണ് CBI അന്വേഷണം വേണ്ട എന്ന് സർക്കാർ വാദിക്കുന്നതിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. എന്തുകൊണ്ട് CBI അന്വേഷണം തടയപ്പെടുന്നു എന്ന് മുഖ്യമന്ത്രി പറയണം. ഇത്ര വലിയ ഗൗരവതരമായ ഒരു വിഷയം വരുമ്പോൾ മുഖ്യമന്ത്രി പറയണ്ടേ ഇത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന്? എന്നാൽ അതൊന്നും പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. കേരള ചരിത്രം പ്രകമ്പനം കൊള്ളേണ്ട അന്വേഷണം നടക്കേണ്ട മണിക്കൂറുകൾ കടന്നുപോകുന്ന സമയമാണിത്. ഇതെങ്ങനെയാണ് നനഞ്ഞ പടക്കത്തിന് സമാനമാകുന്നത്? കുംഭകോണത്തിന്റെ അടക്കിപ്പിടിച്ച ചർച്ചകൾ അങ്ങിങ്ങ് കേൾക്കുന്നു എന്നല്ലാതെ എങ്ങും ഈ ഭീകര കൊള്ളയെക്കുറിച്ച് ഗൗരവമായ ഒരു ചർച്ചയ്ക്കും സർക്കാർ താൽപര്യപ്പെടുന്നില്ല. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. ഒരു തുമ്പും അഴിയുന്നുമില്ല. ഈ കേസിലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മലയാളികൾ പറയുന്നുണ്ട്. ഒരു ലാവ്ലിൻ കേസ് എത്ര കാലമായി സുപ്രീം കോടതിയുടെ കക്ഷത്തിരിക്കുന്നു. എന്ത് സംഭവിച്ചു? ഒന്നുമില്ലെന്നാണ് മലയാളികൾ വ്യക്തമാക്കുന്നത്. എന്നാൽ sabarimala യിൽ സത്യം തെളിയും. അതൊരു വിശ്വാസമായി ഇപ്പോൾ വിശ്വാസികളുടെ ഉള്ളിൽ ഉണ്ട്. കാരണം ഹൈക്കോടതി നേരിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കൊള്ള നടത്തിയവരെ സംരക്ഷിക്കാൻ ആരൊക്കെ വന്നാലും കോടതി ഇടപെടും. കോടതി ആരെയും സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ല ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്വീകരിച്ചത്. അതായത് തടി തപ്പാൻ നോക്കിയ ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും കൃത്യമായി കൊളുത്തിയിട്ടുണ്ട് ഹൈക്കോടതി. sabarimala യിൽ CPM-കാർക്ക് പങ്കുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ പോയി കാലുപിടിക്കാനും പിണറായിക്ക് കഴിയില്ല. വിഷയം sabarimala ആയതുകൊണ്ട് കേന്ദ്രത്തിന് പിണറായിക്കൊപ്പം നിൽക്കാൻ സാധിക്കില്ല. കാരണം കേരളത്തിൽ BJP സർക്കാരിനെതിരെ sabarimala വിഷയത്തിൽ പ്രതിഷേധ രംഗത്താണ്. പിണറായിക്കൊപ്പം നിന്ന് വിശ്വാസികളെ BJP വഞ്ചിച്ചു എന്ന ഒരു വിവരം പുറത്തു വന്നാൽ മതി, പണി പാളും.
BJPക്കാരെ കേരളത്തിലുള്ള വിശ്വാസികൾ തന്നെ അടിച്ചോടിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൈപൊള്ളുന്ന ഒരു നിലപാടും കേന്ദ്രത്തിൽ നിന്നുണ്ടാകാൻ പോകുന്നില്ല. sabarimala സ്വർണ്ണക്കടത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ആർക്കോ വേണ്ടി പ്രവർത്തിച്ചു എന്ന് SITയുടെ റിപ്പോർട്ടിലുണ്ട്. രേഖകളിൽ നിന്ന് തന്നെ അട്ടിമറി വ്യക്തമാണെന്നും SIT ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഈ നിർണായക കണ്ടെത്തലുകളെല്ലാം ഉള്ളത്. 2019 സ്വർണ്ണപ്പാളികളും കട്ടിളയും കൈമാറാൻ തീരുമാനിച്ച ദേവസ്വം മിനിറ്റ്സ് ബുക്ക് SIT പിടിച്ചെടുത്തിട്ടുണ്ട്. SIT പരിശോധനയിലാണ് നിർണായക രേഖകൾ കിട്ടിയത്. രേഖകൾ കൈമാറുന്നതിൽ ബോർഡിന് വൈമുഖ്യമുണ്ടെന്നും നിരവധി തവണ ആവശ്യപ്പെടുമ്പോഴാണ് രേഖകൾ കൈമാറുന്നതെന്നും SIT വ്യക്തമാക്കുന്നു. അതായത് ദേവസ്വം ബോർഡിന് ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘം ചോദിക്കുമ്പോൾ കൊടുക്കാൻ കഴിയുന്നില്ല. അതിന് കാരണം പല തട്ടിപ്പും വെട്ടിപ്പും അത് ദേവസ്വം ബോർഡ് കൂടി അറിഞ്ഞു ചെയ്തതാണ്. അതുകൊണ്ടാണ് SIT വന്ന് രേഖകൾ ചോദിക്കുമ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നിന്നുരുകുന്നത്. കവർച്ച മറയ്ക്കാൻ ഇപ്പോഴത്തെ ബോർഡും ശ്രമിച്ചു എന്ന നിഗമനത്തിലേക്ക് കോടതി എത്തിയതോടെ ദേവസ്വവും സർക്കാരും ഊരാക്കുടുക്കിലകപ്പെട്ടിരിക്കുകയാണ്. സ്വർണം നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദികൾ ആരാണെന്നതിൽ അന്വേഷണം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. sabarimala യിൽ 2019 സ്വർണ്ണ കവർച്ച മറച്ചുവെക്കാനാകണം ഇക്കൊല്ലവും സ്വർണം പൂശലിനുള്ള ചുമതല സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിച്ചത് എന്ന നിഗമനത്തിലേക്കും High Court എത്തിയതോടെ സർക്കാരും ബോർഡും കടുത്ത പ്രതിസന്ധിയിലായിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളിയിലും മാത്രമായി അന്വേഷണം ഒതുക്കരുതെന്നും പിന്നിലുള്ള വൻ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നും കോടതി നിർദ്ദേശിച്ചതോടെ sabarimala സ്വർണ്ണ കവർച്ച അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറുകയാണ്. അതായത് ഈ കട്ടിളപ്പാളിയിലും സ്വർണം പൂശിയ പഴയ വിഗ്രഹങ്ങളുടെ അന്വേഷണം മാത്രമല്ല വേണ്ടത്, sabarimala യുമായി ബന്ധപ്പെട്ടിട്ട് സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് SIT കടക്കണം എന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ആരൊക്കെയാണോ അവരെ എല്ലാവരെയും പൂട്ടുന്നതിന് വേണ്ടിയാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു നിർദ്ദേശം SITക്ക് കൊടുത്തിരിക്കുന്നത്. തുമ്പും തുരുമ്പും വാലും എല്ലാം SIT അന്വേഷിക്കും. സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിലേക്ക് ഹൈക്കോടതി വിരൽ ചൂണ്ടുന്നത് ഒട്ടേറെ കാരണങ്ങളാലാണ്. കീഴുദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്നെല്ലാം പറഞ്ഞ് ദേവസ്വം ബോർഡ് ഉന്നതർക്ക് കൈകഴുകാനാകില്ല എന്ന് കോടതി വ്യക്തമായി ഉത്തരവിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. 2024 ഒക്ടോബർ 2-ന് മറ്റ് 2 സെറ്റ് ദ്വാരപാലക ശില്പങ്ങൾ സ്ട്രോങ് റൂമിലുണ്ടെന്നും ഇത് കൈമാറിയാൽ ചെലവ് കുറയ്ക്കാമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ബോർഡിനെ അറിയിക്കുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിന് സ്വർണം പൂശാനുള്ള സാങ്കേതിക അറിവില്ലെന്നും പരമ്പരാഗത രീതിയിൽ ചെയ്യണമെന്നും ജൂലൈ 30-ന് അഭിപ്രായപ്പെട്ട ദേവസ്വം കമ്മീഷണർ ഓഗസ്റ്റ് 8-ന് മലക്കം മറിഞ്ഞു. ദേവസ്വം കമ്മീഷണറുടെ ഓഗസ്റ്റ് 21-ലെ കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് പ്രകാരം സ്വർണം പൂശുന്ന പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് ദേവസ്വം പ്രസിഡന്റ് PS Prashant പറഞ്ഞതായും പറയുന്നുണ്ട്.
ഇതിന് പിന്നാലെയാണ് സെപ്റ്റംബർ 3-ന് ദ്വാരപാലക ശില്പങ്ങളും താങ്ങുപീഠങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള ബോർഡ് തീരുമാനം ഉണ്ടാകുന്നത്. 2024-ൽ തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ മങ്ങിയത് ദേവസ്വം കമ്മീഷണറുടെയും ദേവസ്വം സ്മിത്തിന്റെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ അറ്റകുറ്റപ്പണി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് 2019-ലെ തട്ടിപ്പ് മറയ്ക്കാൻ തന്നെയാണ് എന്ന സംശയം ബലപ്പെടുന്നത് അവിടെയാണ്. ശ്രീകോവിലിന്റെ മേൽക്കൂരയും ദ്വാരപാലക ശില്പങ്ങളും വാതിൽപ്പാളികളും വാതിലുകളും താങ്ങുപീഠവും 1998-99 കാലയളവിൽ 30.291 കിലോ സ്വർണം ഉപയോഗിച്ച് സ്വർണം പൂശിയതാണ്. എന്നിട്ടും ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പുപാളി എന്ന പേരിലാണ് കൈമാറിയിരിക്കുന്നത്. തിരികെ എത്തിച്ചത് sabarimala യിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി തന്നെയാണോ എന്നത് സംശയമാണ്. തിരികെ എത്തിച്ചപ്പോൾ തൂക്കി നോക്കാത്തതിലും മഹസറിൽ രേഖപ്പെടുത്താത്തതിലും ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമുണ്ട്. എന്തുകൊണ്ട് ഇത് രേഖപ്പെടുത്തിയില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ചോദ്യം. ദ്വാരപാലക ശില്പവും പീഠവും അറ്റകുറ്റപ്പണിക്ക് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകാമെന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും അനുമതി നൽകുന്നുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലും താങ്ങുപീഠത്തിലും ചെമ്പ് തെളിഞ്ഞതിനാൽ സ്വർണം പൂശണമെന്ന് ദേവസ്വം സ്മിത്ത് നിർദ്ദേശിച്ചുവെങ്കിലും ടെൻഡറോ ഗ്യാരണ്ടിയുണ്ടെന്ന രേഖകളോ പരിശോധിക്കാതെ അറ്റകുറ്റപ്പണിക്ക് പോറ്റിയെ തന്നെ സമീപിക്കുകയായിരുന്നു. ഇതിലൊക്കെയാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിന്റെ കള്ളക്കളികൾ പൊളിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിന്റെ പൂർണ്ണമായ അനുമതിയോടെയും ഉത്തരവാദിത്തത്തിലുമാണ് ഇക്കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. അതായത് അട്ടിമറി നീക്കത്തിന് വളം വെച്ചു കൊടുത്തതും വഴിയൊരുക്കി കൊടുത്തതും ദേവസ്വം ബോർഡാണ്. എന്തിനു വേണ്ടി ദേവസ്വം ബോർഡ് അങ്ങനെ ചെയ്തു? അതായത് കൊള്ളയ്ക്ക് വേണ്ടി കൂട്ടുനിന്നു കൊടുത്തു, അതിന്റെ പങ്ക് പറ്റി എന്ന് തന്നെ വേണം ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ നിന്ന് അങ്ങനെ ദേവസ്വം ബോർഡിനും സർക്കാരിനും കൈകഴുകാനാകില്ല എന്ന് ഹൈക്കോടതി വ്യക്തമായി ഉത്തരവിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ തൃപ്തി പ്രകടിപ്പിച്ച ഹൈക്കോടതി മുദ്രവെച്ച കവറിൽ ഹാജരാക്കിയ രേഖകളും നേരിൽ ഹാജരായി അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കോടതി തൃപ്തി രേഖപ്പെടുത്തിയത്. ഇതിനിടെ sabarimala യിൽ നിന്ന് പാളികൾ സ്വർണം പൂശാനായി ഏറ്റുവാങ്ങിക്കൊണ്ടുപോയ അനന്ത സുബ്രഹ്മണ്യത്തെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഗൂഢാലോചനയിലോ തട്ടിപ്പിലോ അനന്തസുബ്രഹ്മണ്യത്തിന് പങ്കില്ലെന്ന് വ്യക്തമായാൽ ഇദ്ദേഹത്തെ കേസിൽ സാക്ഷിയാക്കാനും സാധ്യതയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സുഹൃത്തായ അനന്തസുബ്രഹ്മണ്യത്തെയാണ് പാളികൾ sabarimala യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ നിയോഗിച്ചത്. 2019 ജൂലൈ 19 മഹസറിൽ പോറ്റിക്ക് വേണ്ടി ഒപ്പിട്ടിരിക്കുന്നത് അനന്തസുബ്രഹ്മണ്യമാണ്. പാളികൾ ബംഗളൂരുവിൽ എത്തിച്ചു നൽകുക മാത്രമാണ് ചെയ്തത് എന്നാണ് അനന്തസുബ്രഹ്മണ്യത്തിന്റെ മൊഴി. മാത്രമല്ല, sabarimala യിലെ പൂജകൾ സ്പോൺസർ ചെയ്യാൻ പോറ്റി ആവശ്യപ്പെട്ടപ്പോൾ പണവും നൽകിയിട്ടുണ്ട്. സ്വർണം പൂശിയ പാളികൾ തന്നെയാണ് sabarimala യിൽ നിന്ന് കൊണ്ടുപോയതെന്നാണ് ഇയാളുടെയും മൊഴി. ഒറ്റയ്ക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പവും സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തിരുന്നു.
അതേസമയം sabarimala യിൽ സ്വർണ്ണക്കൊള്ളയിൽ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ഈ മാസം 30 വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത സാധനങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധന തുടരുകയാണ്. 2 ലക്ഷം രൂപയും സ്വർണ്ണ നാണയങ്ങളുമടക്കം പിടിച്ചെടുത്തവയിലുണ്ട്. ഇവ sabarimala സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായിട്ടാണ് കിട്ടിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കേസിൽ പ്രതി ചേർത്ത ഉദ്യോഗസ്ഥരുടേതടക്കമുള്ളവരുടെ ചോദ്യം ചെയ്യൽ വരും ദിവസങ്ങളിൽ നടക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വരും ദിവസങ്ങളിലും തെളിവെടുപ്പിനായി കൊണ്ടുപോകും. sabarimala യിൽ കൂടുതൽ വിശാലമായ ഒരു അന്വേഷണത്തിന് SITക്ക് അനുമതി കൊടുത്തിരിക്കുകയാണ് High Court. അതായത് അവരുടെ അന്വേഷണത്തിന് ഒരു സമ്മർദ്ദവും ഉണ്ടാകാൻ പാടില്ല, ഒരു രീതിയിലും കേസ് അട്ടിമറിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ SIT നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഹൈക്കോടതിയോടാണ്. മറ്റ് ആരോടും ഇതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും പങ്കുവയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് കോടതിയുടെ ഉത്തരവ്. കോടതിയുടെ ഉത്തരവനുസരിച്ച് തന്നെയാണ് SIT ഇതുവരെ അന്വേഷണം ശക്തമാക്കിയത്. വരും ദിവസങ്ങളിലും കോടതിയുടെ നിലപാടിനനുസരിച്ച്, കോടതിയുടെ ഉത്തരവിനനുസരിച്ച് തന്നെയാണ് SIT മുന്നോട്ട് പോകുക. ഒരു തരത്തിലും ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. News desk, Malayalivartha Inside.